എടാ, എന്തേലും കഴിക്കടാ, ചത്തുപോടാ നീ.
ഇനി ചത്തുപോട്ടെ. ഇനി ആർക്കു വേണ്ടിയിട്ടാ ഞാൻ കഷ്ടപ്പെടുന്നത്? നിനക്കറിഞ്ഞൂടെ, എട്ട് വർഷത്തെ പ്രണയായിരുന്നു. അഞ്ചു വർഷം കല്യാണം കഴിഞ്ഞ് എന്റെ രണ്ട് പൊന്നു മക്കളുണ്ട്. ഞാൻ എന്ത് കുറവാണ് അവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? എല്ലാം ചെയ്തു കൊടുത്തിട്ടില്ല. വെയിലത്തും കഷ്ടപ്പെട്ട് പന്ത്രണ്ട് മണിക്കൂർ പണിയെടുത്തിട്ട് ഞാൻ എനിക്കിഷ്ടപ്പെട്ട വല്ലോ കഴിക്കണ്ടോ? ഒന്നും കഴിക്കണില്ല. എന്റെ മക്കളും ഭാര്യയും സന്തോഷമായിച്ചോട്ട് ജീവിക്കട്ടെ എന്ന് കരുതിയിട്ടല്ലേ ഞാൻ അന്യ നാട്ടിൽ പോയി കഷ്ടപ്പെട്ടിട്ട് കുബൂസും തൈര് കൂട്ടിയിട്ടാണ് എന്നെ എന്നിട്ട് അവള് മതത്തിന്റെ പേര് പറഞ്ഞൊരുത്താൻ വന്നപ്പോ അവനെ മതി. എന്നെ കുറിച്ച് ഓർത്തടാ, എന്റെ മക്കളെ കുറിച്ച് ഓർത്ത അവളെന്നെ ചതിച്ചില്ല. ഇനി എന്റെ മോളെ എന്റെ മക്കളെ അവിടെ കൂടെ നിർത്താൻ പറ്റില്ല, എനിക്ക് നിർത്താൻ പറ്റൂല. എന്റെ മക്കളെ എന്റെ മക്കളേക്ക് രക്ഷിക്കണോടാ. ആ.